മലയോര മേഖലയിൽ ഉരുൾപൊട്ടിയതായി സംശയം. കേളകം അടയ്ക്കാത്തോട് ശാന്തിഗിരി മേഖലയിൽ ആണ് കനത്ത മഴയെ തുടർന്ന് ഉരുൾപൊട്ടിയതായി സംശയിക്കുന്നത്. 7 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കേളകം അടക്കാത്തോട് ശാന്തിഗിരി മേഖലയിലാണ് ഉരുൾപൊട്ടിയതായി സംശയമുയർന്നത്. അടക്കാത്തോടിലെ ചാപ്പത്തോട് ഉൾപ്പെടെ ജലനിരപ്പ് ഉയർന്നു. ശാന്തിഗിരി ജനവാസ കേന്ദ്രത്തിന് മുകളിൽ മേമല വെണ്ടക്കുംചാൽ ഭാഗത്തും വനത്തിലും ഉരുൾപൊട്ടിയതായാണ് സംശയം. നിരവധി പ്രദേശങ്ങളിലാണ് വെള്ളം കയറിയത്. കേളകം ചെട്ടിയാമ്പറമ്പ് UP സ്കൂളിലും വെള്ളം കയറി. തിങ്കളാഴ്ച ഉച്ചയോടെ കനത്ത മഴയാണ് മലയോര മേഖലയിൽ അനുഭവപ്പെട്ടത്. നിരവധി പ്രദേശങ്ങൾ അപകട ഭീഷണിയിലായതിനെ തുടർന്ന് ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. വെള്ളം കയറിയതിനെ തുടർന്ന് 7 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. News bureau, Peravoor.